നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ്.
Alexa, I'm home.
അത് ഫാനായാലും എ സി ആയാലും വിൻഡോ ഷെയ്ഡ്സ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി.
തെരുവ് നായ്ക്കളെ ഷെൽട്ടറുകളിൽ അടയ്ക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. തെരുവ് നായ ശല്യത്തിനെതിരെ സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് കേരള സർക്കാർ ഉടനടി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് നെടുമ്പാശ്ശേരിയിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. നെടുമ്പാശ്ശേരി റൈറ്റ് ബ്രദേഴ്സ് ഏവിയേഷൻ അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നിൽപ്പ് മത്സരം അങ്കമാലി രൂപത ഹൈറേഞ്ച് മേഖല ഭദ്രാസനാധിപൻ ഏലിയാസ് മാർ അത്താനാഷ്യോസ് ഉദ്ഘാടനം ചെയ്തു. തെരുവുനായ വിമുക്ത കേരള സംഘം ചെയർമാൻ ജോസ് മാവേലി മുഖ്യപ്രഭാഷണം നടത്തി. തെരുവുനായ്ക്കളെ ഷെൽട്ടറുകളിൽ അടയ്ക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവ് യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കി മനുഷ്യരുടെ സ്വൈരജീവിതം ഉറപ്പുവരുത്തണമെന്ന് ജോസ് മാവേലി ആവശ്യപ്പെട്ടു. അല്ലാത്ത പക്ഷം ശക്തമായ സമരമുറകളുമായി രണ്ടാം വിമോചന സമരം പുനരാരംഭിക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ജനസേവ തെരുവുനായ വിമുക്ത കേരള സംഘത്തിന്റെ സഹകരണത്തോടെയാണ് സമരം സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് സേവ്യർ പാലാട്ടി, ജോമോൻ മംഗലി, വർഗീസ് പള്ളിക്കരക്കാരൻ, അക്കാദമി അധ്യാപകരായ ചിമ്മു ആകാശ്, രാജേഷ് സി കൃഷ്ണൻ, സോണി കെ ജി, വിദ്യാർത്ഥി പ്രതിനിധികളായ സാനിയ ഷാജി, ജിബിൻ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumbassery.